കഴിഞ്ഞ ഒരു രണ്ടു മൂന്ന് വർഷത്തിനിടയിൽ ഇന്ത്യയുടെ മൂന്ന് അയൽവാസി രാജ്യങ്ങളിലുണ്ടായ ഭരണമാറ്റങ്ങൾക്കൊക്കെ സമാനമായ സ്വഭാവമുണ്ട് എന്നാണ് ഇപ്പോൾ കണ്ടെത്തുന്നത്. മൂന്ന് സ്ഥലങ്ങളിലും ജനകീയമായിട്ടൊരു പ്രക്ഷോഭമാണ് തുടക്കം. ചെറിയ ചെറിയ കാരണങ്ങൾ പറഞ്ഞ് വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ച് ഒരു പ്രക്ഷോഭം, അതല്ലെങ്കിൽ നാട്ടുകാരെ കേന്ദ്രീകരിച്ച് ഒരു പ്രക്ഷോഭം. ഈ പ്രക്ഷോഭത്തെ തുടർന്ന് ഭരണാധികാരികൾക്കാണ് അധികാരം വിട്ട് ഓടിപ്പോകേണ്ടി വരുന്നത്. ശ്രീലങ്കയായിരുന്നു അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ശ്രീലങ്കയിൽ ഇത് തുടങ്ങി നേപ്പാളിലെത്തി. ഈ പട്ടിക ബംഗ്ലാദേശിൽ നിന്നും ഇനിയും ഇത് ഇന്ത്യയിലേക്ക് എത്തുമോ എന്നതൊരു ചോദ്യമാണ്. ചെറിയ രൂപത്തിൽ തുടങ്ങുന്ന കുഞ്ഞു കുഞ്ഞു പ്രതിഷേധങ്ങൾ അവര് പോലും അറിയാതെ അവരുടെ കൈവിട്ടു പോകുന്നു. ഒടുവിൽ അത് ഒരു ബഹുജന പ്രക്ഷോഭമായി മാറുന്നു. അതിൽ പിന്നീട് അക്രമ സംഭവങ്ങളിലേക്കും ഭരണാധികാരികളുടെയും നേതാക്കന്മാരുടെയും ഒക്കെ ഭവനങ്ങളിലേക്കും കുടുംബങ്ങളിലേക്കും പൊതുമുതലുകൾ നശിപ്പിക്കുന്നതിലേക്കുമൊക്കെ എത്തും. അങ്ങനെ അന്നിരിക്കുന്ന ഭരണാധികാരികൾ സ്ഥാനം വിട്ടൊഴിയുകയും ഇടക്കാല സർക്കാരുണ്ടാവുകയും ചെയ്യുന്ന ഒരു സ്ഥിതി വരും. എല്ലാം പൊതുമുതലുകൾ അടക്കം നശിപ്പിക്കുക. ഇതിനെല്ലാത്തിനും പിന്നിൽ സാമൂഹിക മാധ്യമങ്ങളുടെ സ്വാധീനം ശ്രദ്ധേയമാണ്. ഏറെക്കാലമായി ജനങ്ങളിൽ അടിഞ്ഞുകൂടിയ അസംതൃപ്തിയെയും നിരാശയെയും എതിർ പാർട്ടികളോടുള്ള വിരോധത്തെയുമൊക്കെ വളരെ പെട്ടെന്ന് ആളിക്കത്തിക്കുന്ന തരത്തിലുള്ള ഭരണകൂടത്തിന്റെ വീഴ്ചകളിലേക്കും മാധ്യമ പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നെത്തുന്നു. ഈ രൂപത്തിലുള്ള പ്രതിഷേധങ്ങൾ വലിയ രൂപത്തിൽ പ്രത്യാഘാതങ്ങളാണ് ആ രാജ്യത്ത് തിരികൊളുത്തുന്നത്. അത് തന്നെയാണ് ശ്രീലങ്കയിലും ബംഗ്ലാദേശിലും ഇപ്പോൾ ഹിമാലയൻ രാജ്യമായിട്ടുള്ള നേപ്പാളിലും കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ശ്രീലങ്കയിലെ ഭരണകൂടം ഒരു ബഹുജന പ്രക്ഷോഭത്തെ തുടർന്ന് നിലം പൊത്തിയത്. അധികാരത്തിലുള്ള രാജപക്സെ ഈ കുടുംബത്തിന്റെ നയങ്ങളാണ് പ്രതിഷേധങ്ങൾക്ക് തിരികൊളുത്തിയത്. അമിതമായിട്ടുള്ള പണപ്പെരുപ്പം, പണം വർദ്ധിച്ചാൽ അഹങ്കാരം കൂടുമല്ലോ. ഇന്ധനം, പാചകവാതകം, മറ്റ് അവശ്യ വസ്തുക്കൾ ഇതിലൊക്കെ ദൗർലഭ്യം നേരിട്ടു വളരെ പെട്ടെന്ന്. അങ്ങനെ ദൈനംദിന വൈദ്യുതി മുടക്കം, അതിനേക്കാളേറെ ജനങ്ങൾ പരിഭ്രാന്തിയിലായി. രാഷ്ട്രീയക്കാർക്കിടയിലെ അഴിമതിയും സ്വജന പക്ഷപാതവുമൊക്കെയാണ് പ്രതിഷേധത്തിലേക്ക് നയിക്കുന്നത് ശ്രീലങ്കയെ.
അങ്ങനെ രാജപക്സ കുടുംബത്തിലെ അംഗങ്ങൾക്കെതിരെ അഴിമതി ആരോപണങ്ങൾ ആദ്യം സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നു. ഇതിനിടയിലാണ് സർക്കാരിന്റെ നയങ്ങൾ രാജ്യത്ത് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കിയതും ജനങ്ങളുടെ ക്ഷമകെട്ട് പ്രതികരിക്കാൻ ജനങ്ങൾ രംഗത്തിറങ്ങുന്നത്. പ്രസിഡന്റ് ഗോതബായ രാജപക്സെ രാജപക്സ അദ്ദേഹത്തിന്റെയും അതുപോലെ രാജപക്സ കുടുംബത്തിലെ പ്രധാന ഉദ്യോഗസ്ഥരുടെയും രാജിയാണ് പിന്നീട് കാണുന്നത്. പുതിയ ഭരണഘടന തയ്യാറാക്കുന്നു, അഴിമതിക്ക് ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു, സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നു തുടങ്ങിയ ഒരുപാട് ആവശ്യങ്ങൾ ഉന്നയിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ തുടങ്ങിയ പ്രതിഷേധങ്ങൾ പതിയെ പതിയെ ഇവരുടെ കൈവിട്ടുപോയി. അത് നിയന്ത്രണാതീതമായി, അക്രമാസക്തമായി. അതോടുകൂടി മാർച്ച് മുഴുവനും പ്രക്ഷോഭം. ഏപ്രിൽ ഒന്നാം തീയതി രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു. നമ്മളും കണ്ടതാണ് ഒരുപാട് അടിയന്തരാവസ്ഥകൾ. അങ്ങനെ ജനങ്ങൾ ഒരിഞ്ച് പോലും പിന്നോട്ടില്ലാതെ വച്ചകാല് മുന്നോട്ട് തന്നെ പ്രതിഷേധങ്ങളുമായി അവർ പോയി. ഈ പ്രക്ഷോഭങ്ങളെ തടയാൻ സാമൂഹിക മാധ്യമങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയത് സർക്കാരിന് വലിയ രൂപത്തിൽ തിരിച്ചടിയായി. പ്രക്ഷോഭം നിയന്ത്രണാതീതമായതോടുകൂടി ജനവികാരം ശമിപ്പിക്കാൻ ഗോതബയ സർക്കാരിലെ മന്ത്രിമാർ രാജിവെക്കുകയല്ലാതെ നിവൃത്തിയുണ്ടായിരുന്നില്ല. അങ്ങനെ പ്രധാനമന്ത്രി മഹിന്ദ രാജപക്സെ ഒഴികെ ഏതാണ്ടെല്ലാ മന്ത്രിമാരും രാജിവെച്ചെങ്കിലും പ്രക്ഷോഭങ്ങൾ അവസാനിച്ചില്ല. സർക്കാരിന്റെ വീഴ്ചയിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട സംഭവം നടന്നത് ഏപ്രിൽ പത്തൊൻപതാം തീയതിയാണ്. രാംബുക്കാനയിൽ ഇന്ധനത്തിനായി കാത്തുനിന്ന പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് വെടിയുതിർത്തു. ഇതിൽ അപ്പോൾ തന്നെ ഒരാൾ മരിച്ചു, പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റു. ഇത് ജനങ്ങളിൽ സർക്കാർ വിരുദ്ധ മനോഭാവം ആളിക്കത്തിക്കാനിടയാക്കി. ഈ സംഭവ വികാസങ്ങൾക്കിടയിലാണ് സർക്കാർ വിരുദ്ധ പ്രക്ഷോഭകരെ ഭരണകക്ഷിയായിട്ടുള്ള ശ്രീലങ്ക പൊതുജന പെരുമുന പാർട്ടിയുടെ പ്രവർത്തകർ ആക്രമിക്കുന്നത്. ഇതോടെ ആക്രമവും തിരിച്ചടിയുമൊക്കെയായി പ്രക്ഷോഭം വീണ്ടും അക്രമാസക്തമായി മാറി. അത് കഴിഞ്ഞ് മെയ് ഒൻപതാം തീയതി മഹിന്ദ രാജപക്സെ രാജിവെച്ചു. പക്ഷേ സമരക്കാർക്ക് അത് പോരായിരുന്നു, അവരടങ്ങിയില്ല. ജനവികാരം ശമിപ്പിക്കുന്നതിനു വേണ്ടി പ്രധാനമന്ത്രിയായി റനിൽ വിക്രമസിംഗയെ നിയമിക്കുന്നു. ഗോതബയ രാജിവെക്കാതെ പിന്നോട്ടില്ല എന്ന് സമരക്കാർ നിലപാടെടുത്തു. സമരക്കാരെ കണ്ടാലുടനെ വെടിവെക്കാൻ ഉത്തരവുണ്ടായിട്ടും ജനം തെരുവിൽ നിന്ന് പിന്നോട്ടില്ല. ഒടുവിൽ ജനം പ്രക്ഷോഭം ശക്തിപ്പെടുത്തിയതോടുകൂടി റനിൽ വിക്രമസിംഗയെ രാജിസന്നദ്ധത അറിയിച്ചു അദ്ദേഹം. അങ്ങനെ അദ്ദേഹവും രാജിവെച്ചു. റനിൽ വിക്രമസിംഗ ഇടക്കാല സർക്കാരായിരുന്നു. ക്ഷമ നശിച്ച ജനക്കൂട്ടം കൊളംബോയിലെ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയിലേക്ക് അതിക്രമിച്ചു കയറി. പ്രതിഷേധക്കാർ പ്രധാനമന്ത്രിയുടെ വസതിക്ക് തീയിട്ടു. ഒടുവിൽ ജൂലൈ പതിമൂന്നാം തീയതി പ്രസിഡന്റ് ഗോതബയ രാജപക്സെയുടെ അദ്ദേഹത്തിന്റെ ഭാര്യയോടൊപ്പം അദ്ദേഹം മാലിദ്വീപിലേക്ക് പലായനം ചെയ്ത് പ്രാണരക്ഷാർത്ഥം സിംഗപ്പൂരിലേക്ക് പോയി. രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഇന്ത്യയുടെ തൊട്ടയൽ രാജ്യമായിട്ടുള്ള ബംഗ്ലാദേശ് ഒരു യുവജന പ്രക്ഷോഭത്തിൽ തിളച്ചു മറിഞ്ഞത്. അതും പിന്നെ ബംഗ്ലാദേശിന്റെ ഹൈക്കോടതി രണ്ടായിരത്തി പതിനെട്ടിലെ ഉത്തരവ് നിയമവിരുദ്ധമാണ് എന്ന് പ്രഖ്യാപിച്ചിട്ട് പോലും സമരക്കാരടങ്ങിയില്ല. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത സേനാനികളുടെ പിൻഗാമികൾക്ക് സർക്കാർ ജോലികളിൽ മുപ്പത് ശതമാനം സംവരണം ക്വാട്ട സമ്പ്രദായം പ്രഖ്യാപിച്ചതാണ് അന്നത്തെ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് ബംഗ്ലാദേശിൽ തുടക്കമിട്ടത്. അതോടെ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ തങ്ങൾക്ക് പരിമിതമായിട്ടുള്ള അവസരങ്ങളെ ഉള്ളൂ എന്ന് വിദ്യാർത്ഥികൾക്ക് തോന്നി. സർക്കാരിന്റെ അക്രമാസക്തമായിട്ടുള്ള പ്രതികരണവും കണ്ടു നിൽക്കുന്ന സാമ്പത്തിക പ്രതിസന്ധിയും അത് കൈകാര്യം ചെയ്യാനുള്ള കഴിവില്ലായ്മയും വ്യാപകമായിട്ടുള്ള അഴിമതി, മനുഷ്യാവകാശ ലംഘനങ്ങൾ, ജനാധിപത്യപരമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള വഴികളുടെ അഭാവം, ഇതൊക്കെ പൊതുജനങ്ങളെ പ്രക്ഷോഭകാരികളാക്കി മാറ്റി. തുടർച്ചയായി അധികാരത്തിലേറിയ ഷെയ്ഖ് ഹസീനയുടെ അമിത അധികാര പ്രവണതകൾ ജനങ്ങളിൽ വലിയ രൂപത്തിൽ അസംതൃപ്തിക്ക് കാരണമായി. സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങൾ പലയിടങ്ങളിലായി ഉയർന്നു വന്നു. പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികളെ, അതായത് റസാക്കർമാരുടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ സ്വാതന്ത്ര്യ യുദ്ധത്തിൽ പങ്കെടുത്ത സമരസേനാനികളെ കൂട്ടക്കൊല ചെയ്ത ആളുകൾ, അതായത് റസാക്കർമാർ അവരുടെ കുട്ടികൾ എന്ന് വിശേഷിപ്പിച്ചത് ജനങ്ങളെ ചൊടിപ്പിച്ചു. അപ്പോ കൂട്ടക്കൊല ചെയ്തവർ എന്നാണല്ലോ കുട്ടികളെ പറഞ്ഞത്. അങ്ങനെ പൊതുജനരോഷം ആളിക്കത്തി. ആദ്യം വിദ്യാർത്ഥികൾ തുടങ്ങി, പിന്നീട് അത് ജനങ്ങൾ ഏറ്റെടുത്തു. ഇതിന് മറുപടിയായിട്ട് രാജാക്കർ രാജാക്കർ എന്ന് മുദ്രാവാക്യം കുട്ടികൾ അങ്ങോട്ട് ഏറ്റെടുത്തു. സമരം തുടരുന്നതിനിടയിൽ പ്രതിഷേധക്കാരെ ഭരണകക്ഷിയായിട്ടുള്ള അവാമി ലീഗിന്റെ പ്രവർത്തകർ ആക്രമിക്കും. ഇത് പ്രതിഷേധം അക്രമാസക്തമാക്കുന്നതിലേക്ക് നയിച്ചു. ജൂലൈ പത്തൊൻപതാം തീയതി സർക്കാർ അർദ്ധരാത്രി കർഫ്യൂ ഏർപ്പെടുത്തി. രാജ്യവ്യാപകമായി സൈന്യത്തെ വിന്യസിപ്പിച്ചു. ഇതിന് പിന്നാലെ കൂട്ട അറസ്റ്റുകളും പോലീസ് നടപടികളും തുടങ്ങി. ഷെയ്ഖ് ഹസീനയുടെ സമാധാന ചർച്ചകൾക്കുള്ള വാഗ്ദാനം പ്രതിഷേധക്കാർ നിരസിച്ചു. പ്രധാനമന്ത്രിയുടെയും മന്ത്രിസഭയുടെയും രാജി ആവശ്യപ്പെട്ട് ഓഗസ്റ്റ് നാലാം തീയതി മുതൽ നിസ്സഹകരണ സമരം അവർ തുടങ്ങി വെച്ചു.
ഇതിനെതിരായിട്ടുള്ള അടിച്ചമർത്തൽ നടപടികളെ തുടർന്ന് പ്രക്ഷോഭം അക്രമാസക്തമായി. ജനക്കൂട്ടം പ്രധാനമന്ത്രിയുടെയും മന്ത്രിമാരുടെയും അവാമി ലീഗ് നേതാക്കളുടെയും വീടുകൾ ആക്രമിച്ചു. വീടുകൾക്കൊക്കെ തീയിട്ടു. പ്രക്ഷോഭം അതുപോലെ തന്നെ നിയന്ത്രണാതീതമായി തുടർന്നു. പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇന്ത്യയിലേക്ക് പലായനം ചെയ്തു. ഹസീനയ്ക്ക് അഭയം നൽകിയതിനെ തുടർന്ന് പിന്നീട് വന്ന ഇടക്കാല സർക്കാരും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം വഷളായി. സമാന സംഭവങ്ങളാണ് ഇപ്പോൾ നേപ്പാളിലും നടക്കുന്നത്. ചൂണ്ടിക്കാണിക്കാൻ വ്യക്തമായിട്ടുള്ള നേതൃത്വമോ അണിചേരാൻ പ്രത്യയശാസ്ത്രത്തിന്റെ പിൻബലമോ പതാകയോ ഒന്നുമില്ലാതെ ജനങ്ങൾ, പ്രത്യേകിച്ച് യുവാക്കൾ തെരുവിലിറങ്ങിയതാണ് ഈ മൂന്ന് രാജ്യങ്ങളെയും ഭരണകൂടങ്ങളെ നിലം പൊത്തിപ്പിച്ചത്. ഇന്ത്യയുടെ മൂന്ന് അയൽപ്പക്ക രാജ്യങ്ങളിലും സമാനമായ സംഭവങ്ങൾ നടന്നെങ്കിലും ഇതിൽ വിദേശ ഇടപെടലുകൾ ഉണ്ടെന്നും ഇല്ലെന്നും പറയപ്പെടുന്നു. ഇരിക്കട്ടെ, ശ്രീലങ്കയിലെ സമരങ്ങൾക്ക് വിദേശ ഇടപെടൽ ഉണ്ടായി എന്ന ആരോപണങ്ങൾ ഉയരുമ്പോൾ ബംഗ്ലാദേശിലെ പ്രക്ഷോഭങ്ങൾക്ക് പിന്നിൽ യു എസിന്റെ കരങ്ങളുണ്ട് എന്ന് ഷെയ്ഖ് ഹസീന തന്നെയാണ് ആരോപിക്കുന്നത്. നേപ്പാളിലെ സമരങ്ങൾക്ക് പിന്നിലും വിദേശ ഇടപെടൽ എന്ന ആരോപണങ്ങൾ യു എസിന്റെ കൈകൾ ഉണ്ട് എന്നാണ് ആക്ഷേപം. ചൈനയോടടുത്ത് നിൽക്കുന്ന നിലവിലെ നേപ്പാൾ ഭരണകൂടത്തിനെ താഴെ ഇറക്കുക എന്നതാണ് യു എസ് ഉദ്ദേശിച്ചത് എന്ന ആരോപണങ്ങൾ. ശ്രീലങ്ക, ബംഗ്ലാദേശ്, നേപ്പാൾ ഈ മൂന്ന് രാജ്യങ്ങളിലും നിലവിലുണ്ടായിരുന്നത് ചൈനയോട് അടുപ്പം പുലർത്തിയിരുന്ന സർക്കാരുകളായിരുന്നു. ഉടനെ തന്നെ നേപ്പാളിൽ യു എസ് അനുകൂല പാവ സർക്കാർ വരും എന്ന ആക്ഷേപവും ഉയർന്നു. ജനങ്ങൾക്കിടയിൽ ഭരണകൂടത്തോടുള്ള അതൃപ്തിയെ ആളിക്കത്തിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ പുറത്തുനിന്നുണ്ടാകുന്നു എന്നതാണ് ആരോപണം. ഇതിനെല്ലാം പ്രധാനപ്പെട്ട കാരണം അതാത് രാജ്യങ്ങളിലെ സർക്കാർ വിരുദ്ധ മനോഭാവമാണ്. ഇതിനെ മറികടക്കുന്നതിലും അതാത് സർക്കാരുകൾ കാണിക്കുന്നതിലെ വീഴ്ചകളാണ് സമരങ്ങളെ ആളിക്കത്തിക്കുന്നത്. പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. അടുത്തത് ഇവർ ഇന്ത്യയെ ലക്ഷ്യം വെക്കുന്നുണ്ട് എന്നതാണ് സത്യം. ഈ സമീപകാല സാഹചര്യങ്ങളിലെ നമ്മുടെ അയൽ രാജ്യങ്ങളിലൊക്കെയുണ്ടായ ഇതേ സമീപനങ്ങൾ നമ്മുടെ രാജ്യത്തെയും ബാധിക്കാൻ പോകുന്നു. അതിന്റെ അലയൊലികൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു എന്നതാണ് പറഞ്ഞു വരുന്നത്. നന്ദി.